ഇന്ന് ചെറുകായും പിന്നെ പച്ചപ്പയറും ഒരു ഉപ്പേരി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ അത് കുന്നങ്കായാണ് എടുത്തോണ്ട് 5-6 കുന്നങ്കായ ഉണ്ട്. അതിൽ ഉപ്പിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്കിവിടെ പയർ വേവിച്ചെടുക്കാം, പച്ചപ്പയർ. അപ്പോൾ അതിന് ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് 2 സബോള നൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പോൾ അതിലേക്ക് ചേർക്കണത് പിന്നെ ഒരു 4 പച്ചമുളകാണ്. അത്ര എരിവില്ല കേട്ടോ, അങ്ങനത്തെ ഒരു പച്ചമുളകാണ്, നടുകീറിയിട്ടാണ്. നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഈ കുന്നങ്കായ പണ്ടെന്നല്ല ഇപ്പോഴും നമ്മൾ ചെറിയ കുട്ടികൾക്ക് കുറുക്കി കൊടുക്കും. അപ്പോൾ കുന്നങ്കായ ഒരു ശരിക്കും നല്ല ഔഷധ ഗുണമുള്ളൊരു കായാണ്. അപ്പോൾ ഞാൻ ഈ സബോള നന്നായി വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉപ്പേരിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി കായയിൽ ഉപ്പിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇതിൽ ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ സബോള ആയി വന്നപ്പോൾ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞളും 1 ടേബിൾ സ്പൂണ് വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്ത് നമുക്ക് പയറിട്ട് കൊടുക്കാം. പയർ ഞാൻ കഴുകി ഒരു 3/4 കിലോളം ഉണ്ട്, കഴുകി വാല വെച്ചതാണത്, ഒട്ടും വെള്ളമില്ലാതെ. അപ്പോൾ അത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ കായ വെന്ത് വന്നിട്ടുണ്ട്, നമ്മുടെ കുന്നങ്കായ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ പയറ് എന്തായെന്ന് നോക്കാം. പയറ് നോക്കിയപ്പോൾ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്, നല്ല ചൊടിയുള്ള ഉപ്പേരിയാണ്. വറ്റൽമുളക് ഞാൻ 1 ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്, 3 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുന്നങ്കായും പച്ചപ്പയറും ചേർത്തിട്ടുള്ള ഒന്നാം തരം ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഈ കുന്നങ്കായൊക്കെ നമ്മളിപ്പോൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഒരു കുറുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം, നല്ലതാണ് അവർക്ക്. പിന്നെ അങ്ങനെ കഴിച്ചോളാം ഒരു ഉപ്പേരിയായിട്ടൊക്കെ കുട്ടികളെ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. അവിടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ.